ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്നോ, ഞങ്ങളിങ്ങനെ ഒന്ന് ഒരു ദിവസം പുറത്ത് പോയപ്പോൾ ലേറ്റായപ്പം ഒരു പൊതിച്ചോറ് വാങ്ങിയതാണ് ഹോട്ടലിൽ നിന്ന്. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇതേപോലത്തെ പൊതിച്ചോറ് വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് കഴിക്കാൻ? എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പൊതിച്ചോറ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി ഇതിന്റെ കൂടെ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഉപ്പേരി, പപ്പടം, ചമ്മന്തി, രണ്ട് തരം കറിയും ഉണ്ട്. മീൻ കറിയും സാമ്പാറുമാണ്. പിന്നെ ഒരു ഫിഷ് ഫ്രൈയും കൂടെ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഹോട്ടലിലെ ചോറ് ഉഷാറാണ്. അപ്പോൾ ഹോട്ടലിലെ ഊണ് ഇഷ്ടമായോ ഫ്രണ്ട്സ്? അപ്പം എന്റെ ചാനലിൽ വേറെയും വീഡിയോ, ലോങ് വീഡിയോ ഒക്കെ ഉണ്ട്, ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. Thank you.